ഹലോ ഗൈസ്, ചെറുതായിട്ട് പനിയൊക്കെ അടിച്ച് ഞാനൊരു ഉറക്കവും കഴിഞ്ഞ് എണീറ്റിരിക്കുന്ന സമയം എനിക്ക് തോന്നുന്നു പതിനൊന്നര ആയിട്ടുണ്ടാവും. ഇപ്പോൾ രാത്രി പതിനൊന്നര ആയിട്ടുണ്ടാവും. ആ ഒരു സമയത്ത് ഇരുന്നപ്പോഴാണ് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയണം തോന്നിയത്. അതായത് സ്കിൻ കെയറിനെ കുറിച്ചിട്ടാണ്. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയാൻ മറക്കല്ലേ. സ്കിൻ കെയർ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളും ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളും ചെയ്യാണ്ടിരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളും ഏതൊക്കെയാണ് ഞാൻ പറഞ്ഞത്. Skin care dos and don'ts ഏതൊക്കെയാന്നുള്ളത്. കാരണം പലർക്കും പലർക്കും നല്ല ഭൂരിഭാഗം ആൾക്കാർക്കും അറിയാത്ത ഒരു കാര്യം അതാണ്. അത് കാരണം ഭയങ്കര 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 പണി കിട്ടാറുണ്ട്. ഈവൻ ഒരുപാട് പേർക്ക് ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഒരു ഇഷ്യൂസ്. പലർക്കും അറിയുന്നില്ല നിങ്ങൾ ചെയ്യുന്ന ഈ ഒരു മിസ്റ്റേക്ക് ആണെന്നുള്ള കാര്യം. വളരെ എന്താ പറയാ, സിമ്പിൾ ആയിട്ടുള്ള മിസ്റ്റേക്കുകളായിരിക്കും. പക്ഷെ ഒരുപാട് പേർക്ക് ഞാൻ ഈ ഒരു സാധനം കണ്ടിട്ടുണ്ട്. അത് കാരണം സ്കിന്നും കാര്യങ്ങളൊക്കെ നശിച്ചു പോയവരെയും കണ്ടിട്ടുണ്ട്. അപ്പം അതെന്തൊക്കെയാണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഒന്ന് പറഞ്ഞുതരാം. സോ വീഡിയോയിലോട്ട് പോവാം. വലിയ ആർഭാടങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. ഞാൻ ഏറെക്കുറെ ഉറങ്ങി അങ്ങനത്തെ ഇരിക്കുന്ന ഒരവസ്ഥയാണ്. അതുപോലെ ചെറിയ പനിയുമായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത്, നിങ്ങളിപ്പോ ഞാൻ ഭൂരിഭാഗം ആൾക്കാരെയും കണ്ടിട്ടുള്ള ആരെങ്കിലും പറഞ്ഞു, സോ ഞാൻ അവൾ ഉപയോഗിക്കുന്നു, ഞാൻ ഇത് ഉപയോഗിക്കുന്നു. സോ അങ്ങനെ ഇപ്പം ഒരു ഇൻഫ്ലുവൻസർ ഇപ്പൊ എൻ്റെ ആണെങ്കിൽ എന്ന് വിചാരിക്കാം. ഇപ്പൊ എൻ്റെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു ഇപ്പൊ എൻ്റെ ഒരു സ്കിൻ കെയർ റൂട്ടീൻ കണ്ടിട്ട് നിങ്ങൾ അതേ പ്രോഡക്റ്റ് വാങ്ങിച്ച് നിങ്ങളുടെ സ്കിന്നിന് ഉപയോഗിക്കുന്നു. ഞാൻ എൻ്റെ ഒരു ഭൂരിഭാഗം വീഡിയോസിലും ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് പറയും, എൻ്റെ സ്കിൻ കെയർ റൂട്ടീൻ നിങ്ങൾ അതേപോലെ ഫോളോ ചെയ്യരുത്. നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് ഏതൊക്കെയാണ് വേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് അത് ഉപയോഗിക്കാം. നിങ്ങളുടെ സ്കിന്നിനനുസരിച്ചുള്ള നിങ്ങളുടെ സ്കിൻ ഏതാണ്, ഇങ്ങനെയായിരിക്കും, അപ്പൊ ഇന്ന സ്കിന്നിന് ഇന്നത് വേണം എന്ന് ഞാൻ പറഞ്ഞാൽ ഓക്കെ, നിങ്ങൾക്ക് അത് അങ്ങനെ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. അപ്പൊ ഇപ്പൊ ഞാൻ നല്ല ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലും എന്നാലും ഒന്ന് സെർച്ച് ചെയ്തിട്ടൊക്കെ ഉപയോഗിക്കുന്ന പ്രശ്നമില്ല. എന്നാലും ഏതെങ്കിലും ഒരു റാൻഡം ഇൻഫ്ലുവൻസറോ റാൻഡം സെലിബ്രിറ്റിയോ ചെയ്യുന്ന ഒരു എന്താ പറയുക, അവരുടെ ഒരു സ്കിൻ കെയർ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന ഒരു പ്രോസസ്സ്, അവരുടെ സ്കിന്നിൽ ചെയ്യുന്ന ഹോം റെമഡികളായിക്കോട്ടെ, നമ്മൾ അതേപോലെ ഫോളോ ചെയ്യരുത്. അതാണ് ഏറ്റവും വലിയ മിസ്റ്റേക്കുകളിലൊന്നും. രണ്ടാമത്തെ കാര്യം, നാച്ചുറൽ ആണ്, ഈ എന്താ പറയുക, ഓർഗാനിക് ആണ്, കെമിക്കൽ ഇല്ലാത്തതാണെന്ന് പറഞ്ഞിട്ട് പ്രോഡക്റ്റുകൾ ഒരു നൂറായിരം പരക്കുന്നുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. Natural natural organic chemical free പ്രോഡക്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ഇത് ഈ കെമിക്കലാണ് അങ്ങനെ പേടിച്ചിട്ട് ഈ നാച്ചുറൽ പ്രോഡക്റ്റിനെ തപ്പി പോകുന്നുണ്ട്. അങ്ങനെ ഉള്ളവരോടാണ് don't do that. ആ ഒരു സാധനം ഫേക്കാണ്. ഞാനിത് പറയാനുള്ള കാരണം എന്ന് പറയുമ്പോൾ ഈ കെമിക്കൽ ഫ്രീ എന്നൊരു സാധനമില്ല. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാം കെമിക്കലാണ്. വെള്ളം മുതൽ അങ്ങ് അങ്ങ് കണക്കുന്ന എല്ലാം വരെ കെമിക്കൽ. പക്ഷെ ഒരു സാധനമുണ്ട്, കറണ്ട് പോയി ഗൈസ്. ഓക്കെ, ഒരു സംഭവം എന്ന് പറയുന്നത് നല്ല കെമിക്കൽസും ഉണ്ട്, മോശം കെമിക്കൽസും ഉണ്ട്. മൂന്ന് സെക്ഷനായിട്ട് നമുക്ക് തിരിക്കാം. നല്ല കെമിക്കൽസ്, മോശം കെമിക്കൽസ്, പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ മോശമാവുന്ന കെമിക്കൽസ്. ഓക്കെ, ഞാൻ ഇച്ചിരൂടെ വെട്ടം ബാറ്ററിയുടെ ലൈറ്റാണ് യൂസ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സെഷൻ ഉണ്ട്. അപ്പൊ നമ്മൾ അത് ഇപ്പൊ നമ്മൾ ഏറ്റവും മണ്ടത്തരം കാണിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഭൂരിഭാഗം ആൾക്കാരും ചെയ്യുന്ന ഒരു സംഭവം എപ്പോഴും എപ്പോഴും എന്താ പറയാ, ഞാൻ പറയാൻ വന്ന ഞാൻ മറന്നുപോയി, ഞാനൊന്ന് ചിന്തിച്ചിട്ട് വരാം. എനിക്ക് ഓർമ്മ വന്നു, തലയൊക്കെ ഇങ്ങനെ കിറുങ്ങിയിരിക്കുന്നതുകൊണ്ടായിരുന്നു ഞാൻ മറന്നത്. ഓക്കെ, എന്തെന്ന് വെച്ചാൽ ഭൂരിഭാഗം ആൾക്കാരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ഈ സ്കിൻ കെയറിനെ ഒരു സീരിയസ് ആയിട്ട് ഇവരെടുക്കില്ല. അതായത് സ്കിൻ കെയർ ഉപയോഗിക്കും, എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കും, ഒന്ന് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ മാസങ്ങൾക്ക് ശേഷം ഉപയോഗിക്കും. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ കാര്യം എന്ന് പറയുന്നത്, ഈ സ്കിൻ കെയർ എന്ന് പറയുന്നത് ബേസിക്കലി മരുന്നാണ്. മരുന്നെന്ന് പറയുമ്പോൾ നമ്മൾ ഈ അസുഖം വരുന്നു, ആശുപത്രിയിൽ പോകുന്നു, ഗുളിക കഴിക്കുന്നു. അതുപോലെ തന്നെ നമ്മളെ സ്കിന്നിനെ വരുന്ന ഒരു സംഭവത്തിനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന മരുന്നാണ് സ്കിൻ കെയർ. അപ്പൊ നമ്മളൊരു മരുന്ന്, ഇപ്പൊ ഒരു നമുക്കൊരു പനി വന്നു, നമ്മൾ ആശുപത്രിയിൽ പോയി മരുന്ന് വാങ്ങിക്കുന്നു. ഈ മരുന്ന് നമ്മൾ പ്രിസ്ക്രിപ്ഷൻ തെറ്റി കഴിച്ച് കഴിഞ്ഞാൽ പണി കിട്ടും. അല്ലെങ്കിൽ ഇപ്പം ഒരു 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 മരുന്ന് കഴിക്കുന്നതിന് പകരം ഒരു പാരസെറ്റമോൾ നമ്മളൊരു മൂന്നെണ്ണം വലിച്ചൂരി കഴിക്കുന്നു, പെട്ടെന്ന് അങ്ങ് പനി മാറട്ടെ എന്ന് കഴിയും, ആള് തട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. മനസ്സിലായോ? ഇങ്ങനത്തെ ഉള്ള പരിപാടികൾ ഇതേ സാധനമാണ് സ്കിൻ കെയർ, ഇതേ സംഭവമാണ് സ്കിൻ കെയർ. മനസ്സിലായോ? സ്കിൻ കെയർ എന്ന് പറയുന്നത് മേക്കപ്പ് അല്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കുറേ മണ്ടന്മാരും മണ്ടികളും ഈ ഒരു സാധനം പറയുന്നത് എസ്പെഷ്യലി ഇത്തിരി ഏജ് ഉള്ളവരാണ്. സ്കിൻ കെയർ മേക്കപ്പ് അല്ല, ഒട്ടും മേക്കപ്പ് അല്ല. മനസ്സിലായി? അത് ഈ ഒരുപാട് പേരും ദൈവം തരുന്ന സൗന്ദര്യത്തിനെ നിങ്ങൾ എന്തിന് നശിപ്പിക്കുന്നു, മറ്റേ സാധനം തേക്കുന്നു, ഈ സാധനം തേക്കുന്നു. അങ്ങനെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള സംഭവം നമ്മൾ തേക്കുന്നത്. ഈ ആവശ്യമില്ലാണ്ട് ഉള്ള സാധനങ്ങൾ എല്ലാം വലിച്ചു വാരി തേക്കണം എന്ന് ഞാൻ പറയത്തില്ല. ഒരു നൂറ് കൂട്ടം, ഒരു പത്ത് സ്റ്റെപ്പ്, ഒരു ഇരുപത് സ്റ്റെപ്പ് സ്കിൻ കെയറും നൂറ് കൂട്ടം പ്രോഡക്റ്റുകളും വേണം നല്ല അത്യാവശ്യം ഹെൽത്തി ആയിട്ട് സ്കിന്ന് സൂക്ഷിക്കാൻ എന്നൊന്നും ഞാൻ പറയത്തില്ല. ഞാൻ എപ്പോഴും പറയും മൂന്നോ നാലോ പ്രോഡക്റ്റുകൾ മാക്സിമം, അത്രയൊക്കെ മതി. ചിലപ്പോൾ ഒന്നോ രണ്ടോ പ്രോഡക്റ്റുകളും മതി. ഒരു മോയ്സ്ചറൈസർ, ഒരു ഫേസ് വാഷ്, ഒരു സൺസ്ക്രീൻ, ഇതേ ഉള്ളൂ ബേസിക് ആയിട്ടുള്ള ഒരു സ്കിൻ കെയർ റൂട്ടീൻ എന്ന് പറയുന്നത്. അതായത് പ്രൊട്ടക്ട് ചെയ്യാൻ, ക്ലീൻ ആക്കാനും പ്രൊട്ടക്ട് ചെയ്യാനും സണ്ണിൽ നിന്നുള്ള ഡാമേജ് പ്രൊട്ടക്റ്റിന് ഒരുപാട് പേര് പറയുന്നത് ഞാൻ കേട്ടു. പണ്ട് കാലത്ത് നമ്മൾ സൺസ്ക്രീൻ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പണ്ട് കാലത്ത് നമ്മുടെ പൂർവികർക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, കിളക്കുമായിരുന്നു, വെയിലത്തിരിക്കുമായിരുന്നു, കൂലിപ്പണിക്കാർക്ക് ഒരു പ്രശ്നമില്ല.
പണ്ടത്തെ നമ്മുടെ അറ്റ്മോസ്ഫിയർ അല്ല ഇപ്പോൾ. പണ്ട് ആൾക്കാർ സൂര്യാഘാതമായിട്ട് മരിക്കുമായിരുന്നു. ഇപ്പം കേരളത്തിൽ അങ്ങനെ മരിക്കും. ഒന്ന് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റിനകം നിങ്ങളുടെ ദേഹം പുള്ളിക്കരിയുന്ന രീതിയിൽ ചൂടാവത്തില്ലേ? അഞ്ച് മിനിറ്റിനകം ഒരു മൂന്ന് മിനിറ്റ് പുറത്ത് നിന്ന് കഴിഞ്ഞാൽ മുഖം മൊത്തം ടാൻ അടിക്കില്ലേ? ഈ ടാൻ എന്ന് പറയുന്നത് കറുക്കുന്നു എന്നൊരു മെന്റാലിറ്റി നിങ്ങളെ കാണാം. ആ ടാൻ എന്ന് പറയുമ്പോൾ കറുക്കുന്നതിനെ പേടിച്ചിട്ട് നമ്മൾ സൺസ്ക്രീൻ ഇടുന്നതല്ല. ടാനിങ് എന്ന് പറയുമ്പോൾ സ്കിന്നിന്റെ സെല്ല് ഡാമേജ് ആകുന്നതും സ്കിൻ ക്യാൻസർ വരുന്നതിന് ഒരു തുടക്കമാണ് ഈ ടാനിങ്. അതിനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഞാൻ അത്ര പേടിപ്പിക്കാൻ പറയല്ല, എന്നാലും ഒരു ഫാക്ട് പറഞ്ഞതാണ്, അതിനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സൺസ്ക്രീൻ ഇടുന്നത്. നമ്മളിപ്പം എന്തെങ്കിലും ഒരു അസുഖം വരാതിരിക്കാൻ നമ്മൾ വാക്സിൻ എടുക്കൂലേ, അങ്ങനെയാണ് സൺസ്ക്രീൻ ഇടുന്നത്. ഒരു പ്രിവെന്റീവ് മെഷർമെന്റ് ആയിട്ടാണ് സൺസ്ക്രീൻ ഇടുന്നത്, അല്ലാതെ കറക്കാതിരിക്കാനും അങ്ങനത്തെ പരിപാടിക്കല്ല. ഓക്കെ, അപ്പൊ അത് എന്തായാലും മനസ്സിൽ വെക്കാൻ നോക്കുക. സ്കിൻ കെയർ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ സീരിയസ് ആയിട്ട് ചെയ്യാൻ നോക്കുക. പിന്നെ skin care is definitely a choice. ആരും ആരെയും കമ്പൽ ചെയ്യില്ല സ്കിൻ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ ചോയ്സ് ആണ്, വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം, വേണ്ടാന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട. It's completely up to you. ഒരു ബേസിക് ആയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്താ പറയാ, ഒരു പല ടൈപ്പ് സ്കിൻ കെയർ ആൾക്കാരുണ്ട്. എക്സ്ട്രീം സ്കിൻ കെയർ ഭ്രാന്തന്മാരുണ്ട്, വിവരമുണ്ടായിട്ട് പ്രോപ്പറായിട്ടുള്ള പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുന്നവരുണ്ട്, പിന്നെ എന്തെങ്കിലുമൊക്കെ തേച്ചാൽ മതി എന്ന് പറഞ്ഞ് ഉപയോഗിക്കുന്നവരുണ്ട്, പെട്ടെന്ന് റിസൾട്ട് കിട്ടട്ടെ എന്ന് കരുതിയിട്ട് എല്ലാം വലിച്ചു വാരി തേക്കുന്നവരും ഉണ്ട്. അങ്ങനെ ഒരുപാട് കാറ്റഗറീസ് ഉണ്ട്. ഇനി എൻ്റെ ഒരു പേഴ്സണൽ കാര്യം ഞാൻ പറയാം. എനിക്കെന്ന് പറയുമ്പോൾ ഇത്രയും നൂറായിരം പ്രോഡക്റ്റുകളുടെ യാതൊരു ആവശ്യമില്ലെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു ബേസിക് ആയിട്ടുള്ള സ്കിൻ കെയർ ഫോളോ ചെയ്യണമെങ്കിൽ ഒരു മൂന്നോ നാലോ സ്റ്റെപ്പിൻ്റെ ആവശ്യം, പ്രോഡക്റ്റുകളുടെ ആവശ്യമേ എനിക്കുള്ളൂ. പക്ഷേ ആസ് എ കണ്ടന്റ് ക്രിയേറ്റർ, ഒരു സ്കിൻ കെയറിന്റെ റിവ്യൂസ് ഒക്കെ പറയുന്ന അല്ലെങ്കിൽ സ്കിൻ കെയറിനെ കുറിച്ചുള്ള നോളജ് ഷെയർ ചെയ്യുന്ന ഒരു കണ്ടന്റ് ക്രിയേറ്റർ എന്ന നിലയിൽ എനിക്ക് ഒരുപാട് രീതിയിലുള്ള പി ആർ പാക്കേജുകളും ബ്രാൻഡുകളും പ്രോഡക്റ്റുകളും ഇങ്ങനെ അയച്ചു തന്നുകൊണ്ടേയിരിക്കും. നമ്മളിപ്പോൾ വേണം എന്ന് പറയണമെന്നില്ല, ചുമ്മാ അയച്ചു തന്നുകൊണ്ടേയിരിക്കും. അപ്പം അവർക്ക് പ്രോഡക്റ്റ് നമുക്ക് കിട്ടുന്ന അവരുടെ വീഡിയോ നമ്മുടെ വീഡിയോയിൽ ഇത്തിരി കാണിച്ചു കഴിഞ്ഞാൽ അവർക്കതൊരു ബൂസ്റ്റിംഗ് ആണ് എന്തോ വന്നാലും. അപ്പം ഒരു തവണ നമ്മുടെ അഡ്രസ്സ് എവിടെയെങ്കിലും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിച്ചു കിട്ടില്ല, നമ്മുടെ വീട്ടിലോട്ട് ഇങ്ങനെ പ്രോഡക്റ്റുകൾ വന്നുകൊണ്ടേയിരിക്കും. പിന്നെ എന്ന് പറയുമ്പോൾ എൻ്റെ ബേസിക്കലി എൻ്റെ ജോലി എന്താണ് ഇതിനകത്ത്, ഞാൻ പ്രോഡക്റ്റുകൾ വാങ്ങിക്കും, നിങ്ങൾ പറയുന്ന പ്രോഡക്റ്റുകൾ ടെസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങളോട് പറഞ്ഞു തരുക. അപ്പോൾ അത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഒബ്വിയസ്ലി എനിക്ക് പ്രോഡക്റ്റുകൾ വാങ്ങിക്കുകയും ഉപയോഗിച്ച് നോക്കാൻ വേണം. That doesn't മീൻ ഞാൻ ഈ വാങ്ങിച്ച എല്ലാ സാധനങ്ങളും അല്ലെങ്കിൽ എനിക്ക് കിട്ടിയ എല്ലാ പ്രോഡക്റ്റുകളും നിങ്ങളും ഉപയോഗിക്കണം എന്നുള്ളത്. മോസ്റ്റ് ഓഫ് ഇൻഫ്ലുവൻസേഴ്സ് ആയിക്കോട്ടെ, സെലബ്സ് ആയിക്കോട്ടെ, ഇവരുടെ കയ്യിലുള്ള ഇത്രയും സ്കിൻ കെയർ കളക്ഷൻ ഒന്നും ഇവർ സ്വന്തമായിട്ട് വാങ്ങിക്കുന്നതോ അത്രയും ഉപയോഗിക്കുന്നതോ അല്ല.
അത്രയും സാധനങ്ങൾ അവർക്ക് സെൻഡ് ചെയ്ത് തരുന്നതാണ്, അല്ലെങ്കിൽ എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് നിങ്ങളെ കാണിക്കേണ്ടത് കൊണ്ട് മാത്രം ഉപയോഗിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇവിടെ മഴ പെയ്യുന്നുണ്ട് ഗൈസ്, നിങ്ങൾക്ക് ഇതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് വേണ്ട ഒരു സ്കിൻ കെയർ മാത്രം മതി. അതുപോലെ സീരിയസ് ആയിട്ട് സ്കിൻ കെയറിനെ എടുക്കാൻ നോക്കുക. ഭൂരിഭാഗം ആൾക്കാരും ചെയ്യുന്നൊരു മിസ്റ്റേക്ക് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് റിസൾട്ട് വേണം, ഞാൻ ഒരാഴ്ച ഉപയോഗിച്ചു, ഒരു മാസം ഉപയോഗിച്ചു. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സിമ്പിളായിട്ട് ഞാൻ പറയാം, സ്കിൻ കെയറിനെ ജിമ്മിൽ പോകുന്നതായിട്ട് നിങ്ങളൊന്ന് കമ്പാരിസൺ ചെയ്യാം. ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോസിൽ പറയുന്ന ഒരു കാര്യം, സ്കിൻ കെയർ ജിമ്മിൽ പോകുന്ന പ്രോസസ്സ് രണ്ടും ഒരേപോലാണ്. നമ്മൾ ജിമ്മിൽ ഒരു ദിവസം പോയി ഒരാഴ്ച പോയി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുമോ? നിങ്ങൾക്ക് ഭയങ്കര ബൾക്ക് ചെയ്ത് വരണം. നിങ്ങൾ ജിമ്മിൽ പോയി ഒരാഴ്ച പോയി എനിക്ക് റിസൾട്ട് കിട്ടില്ല, ജിമ്മ് നിർത്ത്, കൊള്ളാത്ത ജിമ്മാന്ന് നിങ്ങൾ പറയൂ? ഇല്ല. അതേ മെത്തേഡാണ് സ്കിൻ കെയറിന്. അതേപോലെ, അതായത് നമ്മൾ ഒരു സ്കിൻ കെയർ പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഒരു സ്കിൻ കെയർ റൊട്ടീൻ തുടങ്ങി, ഒന്ന് ഒരു പ്രോഡക്റ്റ് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ബേസിക് ആയിട്ടുള്ള ഒരു സ്കിൻ കെയർ റൊട്ടീൻ ഇല്ലാതെ ഈ പ്രോഡക്റ്റ് മാത്രം ഉപയോഗിച്ചിട്ട് ഒരു കാര്യമില്ല. ബേസിക് ആയിട്ടുള്ള സ്കിൻ കെയർ റൊട്ടീനിൽ വരുന്നത് ഫേസ് വാഷും മോയ്സ്ചറൈസറും സൺസ്ക്രീനുമാണ്. ഈ ബേസ്, ഈ ഒരു അടിസ്ഥാനത്തിന്റെ മണ്ടയിലാണ് സിറമുകളും ബാക്കി ക്രീമുകളൊക്കെ വരുന്നത്. ഈ ഒരു അടിസ്ഥാനമില്ലാണ്ട് നിങ്ങൾ എന്തുപയോഗിച്ചാലും ഒന്നും വർക്ക് ചെയ്യത്തില്ല, പണിയും കിട്ടും. പിന്നെ ഈ ഏതൊരു ബേസിക് ആയിട്ടുള്ള പ്രോഡക്റ്റും വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു പറയുന്ന ടൈം പീരീഡ് മൂന്ന് മുതൽ നാല് മാസം വരെ കൺസിസ്റ്റന്റ് ആയിട്ട് ആ പ്രോഡക്റ്റ് ഉപയോഗിക്കേണ്ട ഒരു രീതി ഉണ്ടായിരിക്കും. അതായിരിക്കും ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം. അതിലാണ് എല്ലാവർക്കും പണി പാളി പോകുന്നത്. ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കേണ്ട ഒരു രീതിയുണ്ട്, ആ രീതിയിൽ തന്നെ അതിനെ ഉപയോഗിച്ച് വിത്ത് മോയ്സ്ചറൈസർ സൺസ്ക്രീൻ മസ്റ്റായിട്ട് ഇടുകയും റീഅപ്ലൈ ചെയ്യും ചെയ്യണം. എന്ന് ഇത്രയും മാസം ഉപയോഗിച്ച് നോക്കി ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ഇല്ല, ഇത്തിരിയെങ്കിലും റിസൾട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ സ്വിച്ച് പ്രോഡക്റ്റ്. അങ്ങനെയാണ് സ്കിൻ കെയർ വർക്ക് ചെയ്യുന്നത്. നമ്മളത് ടെസ്റ്റ് ചെയ്ത് നോക്കി എന്നാലേ നമുക്ക് മനസ്സിലാവും നമ്മുടെ സ്കിന്നിലൊക്കെ കാണും. നിങ്ങൾ ഏത് ഡെർമറ്റോളജിസ്റ്റിന്റെ അടുത്ത് പോയാലും അവർ തരുന്ന പ്രോഡക്റ്റുകൾ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയാലേ നമുക്ക് അറിയത്തുള്ളൂ. എല്ലാം ഒരേപോലെ വർക്ക് ചെയ്യണം എന്നില്ല. ഇനി നൂറായിരം മെസ്സേജുകൾ വരാറുണ്ട്, ഡെർമറ്റോളജിസ്റ്റിന്റെ അടുത്ത് പോയി പണി കിട്ടി അല്ലെങ്കിൽ സാധനം കിട്ടിയില്ല, അവർ തന്ന വർക്ക് ചെയ്തില്ല എന്നുള്ള ഒരു സംഭവം എന്ന് പറയുമ്പോൾ ഇനി ആരാണെങ്കിലും നമ്മുടെ പ്രോഡക്റ്റ് നമ്മൾ ഉപയോഗിച്ച് നോക്കി അതിനത്രയും സമയം കൊടുത്ത് consistent consistency is the key. Consistent ആയിട്ട് ഇത്രയും ടൈം കൊടുത്ത് അതിനെ വർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള സമയം കൊടുക്കുക. ഒരു സ്കിന്നെന്ന് പറയുന്നത് നമ്മുടെ ഒരു ഒരു മുറിവ് വന്നു, ദേഹത്തൊരു വലിയൊരു മുറിവ് വന്നു, അത് ഹീലാവാൻ എത്ര ടൈം എടുക്കും? അതേപോലാണ് നമ്മുടെ മുഖത്തുള്ള എല്ലാ കാര്യങ്ങളും. എസ്പെഷ്യലി നമ്മൾ ഏറ്റവും കൂടുതൽ പൂക്കാൻ നോക്കുന്നൊരു സാധനം കുരു എന്ന് പാടുകളും അങ്ങനത്തെ ഒരു സാധനമാണ്. ഈ ഒരു സാധനമാണ് ഏറ്റവും കൂടുതൽ ടൈം എടുക്കുന്നത്. ചിലർക്ക് വർഷങ്ങളെ വേഗം എടുക്കാം ഈ ഒരു സാധനം റിമൂവ് ആവാൻ വേണ്ടി. അപ്പം നമ്മൾ പ്രോഡക്റ്റുകൾ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ മിനിമം മാസങ്ങൾ കൊണ്ട് ഇതിനെ ഫെയ്ഡാക്കി എടുക്കാൻ പറ്റും പ്രോപ്പറായിട്ട്. എനിക്ക് ഞാൻ പറയാം, എനിക്ക് നല്ല രീതിയിൽ കുരു വരുന്ന ഒരു സ്കിന്നാണ്. കുരു വരികയും അതിൻ്റെ പാടുകളും വരും. ഇപ്പോൾ ഉണ്ടോ ഫെയ്ഡാക്കി ഫെയ്ഡാക്കി ഞാൻ കൊണ്ടുവരുന്നതാണ്. നിങ്ങൾ എൻ്റെ റീസെൻറ്റ് വീഡിയോസ് ചെക്ക് ചെയ്താൽ ഞാൻ ബെയർ സ്കിന്നിലിരിക്കുമ്പോഴേക്കും നിങ്ങൾക്ക് കാണാം കുഞ്ഞു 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 പാടുകൾ കാണാം. അത് ലൈറ്റായി ലൈറ്റായി ലൈറ്റായിട്ട് എൻ്റെ സ്കിന്ന് പഴയതുപോലെ ക്ലിയറായി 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 വരുന്നത്. അപ്പം ഇതിന് സമയം കൊടുക്കുക, പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാൻ നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ സ്കിൻ കെയർ ചെയ്താൽ മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. അല്ലാതെ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ചു, ഒരു കുഞ്ഞു കുപ്പി ഉപയോഗിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിങ്ങളൊരു പ്രോഡക്റ്റ് ഒരു കുപ്പി ഉപയോഗിച്ചു, ഒരു ബോ ഇത് ട്യൂബ് ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ റിസൾട്ട് കിട്ടാൻ പോകുന്നില്ല. ഇത് നിങ്ങൾക്ക് പലരും പറഞ്ഞു തരാത്തൊരു കാര്യമാണ്. എന്തുകൊണ്ടാന്ന് എനിക്കറിയത്തില്ല. ഈ ഒരു സാധനം ഏത് സ്കിൻ കെയർ പ്രോഡക്റ്റ് ആണെങ്കിലും ട്യൂബിലൊന്നും ഒരു കാര്യമില്ല. ഇത്രയും മാസങ്ങൾ ഉപയോഗിച്ചാലേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അതുപോലെ എത്ര പെട്ടെന്ന് റിസൾട്ട് കിട്ടണമെന്ന് പറഞ്ഞാലും കിട്ടില്ല. അതുമാതിരി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യം, ഒരാൾക്ക് വർക്ക് ചെയ്തു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ ഒരു പ്രോഡക്റ്റ് ഒരു കമ്പനിയൊക്കെ അല്ലേ കാണുന്നത്. ഇത്ര നൂറായിരം സ്കിൻ കെയർ കമ്പനികളും ഒരേ പ്രോഡക്റ്റ് തന്നെ ഒരു നൂറായിരം ബ്രാൻഡുകളും, അതിൻ്റെ യാതൊരു ആവശ്യമില്ലല്ലോ. ഒരു പ്രോഡക്റ്റ് വർക്ക് ചെയ്യുമ്പോൾ എല്ലാവർക്കും അതങ്ങ് വാങ്ങിച്ചാൽ പോരെ. സംഭവം എന്ന് പറയുമ്പോൾ നമ്മൾ ഇത്രയും ആൾക്കാരുടെ സ്കിന്നും ഡിഫറെൻ്റ് ആണ്, ഓരോന്നും എല്ലാം ഡിഫറെൻ്റ് ആണ്. അപ്പൊ വർക്ക് ചെയ്യുന്ന ടൈം ഡിഫറെൻ്റ് ആണ്. ഇപ്പൊ എനിക്ക് ഒരാഴ്ച കൊണ്ട് വർക്ക് ചെയ്തു, നിങ്ങൾക്ക് ഒരു മാസം എടുക്കാം, വേറൊരാൾക്ക് ഒരു വർഷം എടുക്കാം, അങ്ങനെയും ഉണ്ട്. പിന്നെ എനിക്ക് വർക്ക് ചെയ്ത പ്രോഡക്റ്റ് നിങ്ങൾക്ക് വർക്ക് ചെയ്യണമെന്നില്ല. അപ്പൊ നിങ്ങൾക്ക് വർക്ക് ചെയ്ത് എനിക്ക് സജസ്റ്റ് ചെയ്തു എനിക്ക് കൊള്ളത്തില്ല, മനസ്സിലായി? സോ അതും ഒരു കാര്യമാണ്. പിന്നെ പ്രോപ്പറായിട്ട് ഉപയോഗിക്കുന്ന രീതിയിൽ ഉപയോഗിച്ചില്ലെന്നുണ്ടെങ്കിലും അതും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സോ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ എടുക്കാൻ നോക്കുക. പിന്നെന്ന് പറയുമ്പോൾ പാനിക് ആവേണ്ട കാര്യമില്ല. എല്ലാവരും ഞാൻ കണ്ട എസ്പെഷ്യലി കുഞ്ഞു പിള്ളേരാണ് പറയുന്നത്, എന്താ പറയുക, സ്കിന്ന് ഭയങ്കര ക്ലിയർ വേണം, ഇല്ലെങ്കിൽ പ്രശ്നമാണ്, കുരു വന്നാൽ പ്രശ്നമാണ്, പാട് വന്നാൽ ഭയങ്കര പ്രശ്നമാണ്. അതൊന്നും ഒരു പ്രശ്നമല്ല മക്കളെ. നിങ്ങളിത് കേക്ക്. നിങ്ങൾ എന്താ പറയുക, എനിക്ക് എനിക്കെന്ന് പറയുമ്പോൾ കുറേ നാളെനിക്ക് അത്യാവശ്യം ക്ലിയർ ആയിട്ടുള്ള സ്കിന്നാണ്. പിന്നീട് വൺസ് ഞാൻ സോഷ്യൽ മീഡിയ സ്റ്റാർട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് എൻ്റെ ഹെൽത്ത് ഇത്തിരി കൂടി പന്നലായപ്പോൾ എനിക്ക് എൻ്റെ ഹെൽത്ത്, നമ്മളെ ഹെൽത്തിലാണ് നമ്മുടെ സ്കിൻ ഇരിക്കുന്ന മെയിൻ സാധനം. ഓക്കെ, അതും പറയാനുള്ളതാണ്. ഹെൽത്ത് പന്നലായി, എൻ്റെ പി സി ഒ ഡി കൂടിയപ്പോൾ എനിക്ക് കുരു വന്നു. കുരു വന്നപ്പോഴേക്കും കുരു പോകുമ്പോൾ പാട് വരും. പാട് വന്നപ്പോൾ ഞാൻ ഭയങ്കര ഇൻസെക്യൂറായി. ഭയങ്കര ഇൻസെക്യൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറണ്ട് വന്നു, ഭയങ്കര ഇൻസെക്യൂറായി. ആ സമയത്ത് എനിക്കില്ലാതിരുന്ന എല്ലാം വന്നു. അതായത് സോഷ്യൽ ആൻസൈറ്റിയും മറ്റേ തേങ്ങ മറിച്ച് തേങ്ങ, especially as a content creator അത് ഭയങ്കര കൂടുതലായിരുന്നു. അപ്പൊ ഞാനും ഇങ്ങനൊരു സാധനം വിചാരിച്ചിരുന്നതെങ്കിൽ ഒരിക്കലും അത് എനിക്കിപ്പം ഞാൻ നല്ല രീതിയിൽ തന്നെ ഓവർകം ചെയ്തു എന്ന് തന്നെ പറയാം. കാരണം അതാണ് എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാനുള്ളത്.
ഇത് കംപ്ലീറ്റ്ലി നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. കുരു വരുന്നതും പാട് വരുന്നതും ഇതൊക്കെ ഇത് ട്രീറ്റ് ചെയ്യണം എന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ തന്നെ വെക്കാം. You are beautiful the way you are. മനസ്സിലായോ? നമ്മൾ എന്ത് കുരു വന്നാലും പാട് വന്നാലും ഒരു പ്രശ്നമില്ല. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ട്രീറ്റ് ചെയ്യാനുള്ള സോഴ്സ് ഉണ്ട്, നിങ്ങൾക്ക് ഇച്ചിരി ബെറ്റർ ആയിട്ട് വെക്കണം എന്നുണ്ടെങ്കിൽ okay, you can do that. അത് നിങ്ങളുടെ ചോയ്സ് ആണ്. ഓരോരുത്തരുടെ ബോഡി, ഓരോരുത്തരുടെ സ്കിൻ അവരവരുടെ ചോയ്സ് ആണ്. എത്രയും ബെറ്റർ ആയിട്ട് വെക്കണം, okay, you can do that. ഇപ്പൊ നിങ്ങൾക്ക് സർജറി ചെയ്യണോ ചെയ്തോ, നിങ്ങൾക്ക് ബോട്ടോക്സ് ചെയ്യണോ ചെയ്യ്, അതിലൊന്നും ആരും ഒന്നും പറയുന്നില്ല. അതൊരു തെറ്റായിട്ടും നിങ്ങൾ കണക്കൂട്ടണം. ഇപ്പം സ്കിൻ കെയർ ചെയ്യുന്നതും ഒരു തെറ്റല്ല, അല്ലെങ്കിൽ ബോട്ടോക്സും സർജറീസും ചെയ്യുന്ന ഒരുപാട് സെലിബ്രിറ്റീസും നമ്മൾ ഭയങ്കരമായിട്ട് ക്രൂഷ്യലായിട്ട് പറയുന്നുണ്ട് പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് എന്ന്. ഞാനതിൽ ഒരിക്കലും യോജിക്കുന്നില്ല. അങ്ങനെയുള്ളവർ അത് അവരുടെ സ്കിന്നല്ലേ, അവരുടെ ഒപ്പീനിയൻ അല്ലേ, അവരുടെ ലൈഫല്ലേ, നമ്മൾ എന്തിനാ അതിനകത്ത് ഇന്റർഫിയർ ചെയ്യുന്നത്? എല്ലാം അവരവരുടെ ഇഷ്ടമാണ്. So if you want it, you can do it. അതാ എൻ്റെ ഒരു എൻ്റെ ഒരു മെന്റാലിറ്റി ഞാൻ പറയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. You have the money, you can do it. നിങ്ങൾക്ക് ഇഷ്ടമാണ്, നിങ്ങൾക്ക് ചെയ്യാം. ഇഷ്ടമല്ല, ഓക്കെ, ചെയ്യണ്ട. Nobody is gonna be like ഇങ്ങനെ നിങ്ങൾ ചെയ്തേ പറ്റൂ അങ്ങനെ ഒരു സാധനം ആരും പറയത്തില്ല. പറഞ്ഞാൽ നല്ലത് കൊടുത്തോണം, അത്രേ ഉള്ളൂ. ഇനി ഫാമിലി മെമ്പേഴ്സ്, ഈ പിള്ളേരെ ഇങ്ങനെ പറഞ്ഞ് ടോർച്ചർ ചെയ്യരുത്. എന്നിട്ട് വെട്ടി വെച്ച് കൊല്ലും ഞാൻ. എൻ്റെ ഏറ്റവും കൂടുതൽ ഇൻസെക്യൂരിറ്റി ഉണ്ടാക്കുന്ന ഫാമിലി മെമ്പേഴ്സാണ്. അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയാണ്, എൻ്റെ ഫാമിലി മെമ്പേഴ്സ് ഇത് കാണുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ല, നിങ്ങൾ തന്നെയാണ് എന്നെ ഇങ്ങനെ പിടിച്ച് താത്തിക്കൊണ്ടിരുന്നത്. ഓക്കെ, ഒരുപാട് പേര് എന്നോട് ഈ ഒരു അനുഭവം ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫാമിലി മെമ്പേഴ്സ് എന്ത് പറഞ്ഞാലും don't care. നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നുക, okay, you can do it എന്നും പറഞ്ഞ് എങ്ങനെയും നടക്കാം, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾക്ക് തോന്നുന്നു you are doing the right thing, എന്നാ ചെയ്യാം. Nobody is gonna like blame you. കൂടെ ഉണ്ടാവും ആൾക്കാർ. സോ അതങ്ങനെ ഒരു കാര്യമുണ്ട്. ഇതൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ കുഞ്ഞു പിള്ളേരോടാണ് എസ്പെഷ്യലി ഞാനീ പറഞ്ഞ ഈ ഇൻസെക്യൂർ സാധനം തലയിൽ വെക്കരുത്. Give yourself time. നിങ്ങൾക്ക് ബെറ്റർ ആക്കണം, ഓക്കെ എനിക്ക് പെട്ടെന്ന് റിസൾട്ട് വേണം എന്നൊരു വാശി നിങ്ങൾ പിടിക്കരുത്. സമയം ഇപ്പം നിങ്ങൾക്ക് ബെറ്റർ ആവണം, എനിക്ക് ബെറ്റർ ആവണം, എനിക്ക് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, വെയിറ്റ് ലോസ് ആകണം, അല്ലെങ്കിൽ വെയിറ്റ് കൂട്ടണം, എൻ്റെ സ്കിൻ ബെറ്റർ ആക്കണം, ഇങ്ങനൊരു തോട്ട് നിങ്ങളുടെ മൈൻഡിലുണ്ടെന്നുണ്ടെങ്കിൽ സമയമെടുത്ത് കാര്യങ്ങൾ ചെയ്യുക, സമയം കൊടുക്കുക, എന്നിട്ട് പ്രോപ്പറായിട്ടുള്ള രീതികളാണോ എന്നുള്ളത് നോക്കുക, എന്നിട്ട് ഫോളോ ചെയ്യുക.
സ്കിൻ കെയർ ആണെങ്കിലും തമാശ പോലെ എടുത്ത് സ്കിൻ കെയർ ചെയ്യരുത്. ഞാനിപ്പോൾ നിങ്ങൾക്കൊരു സ്കിൻ കെയർ റൂട്ടീൻ സ്റ്റാർട്ട് ചെയ്യണമെന്നൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ എൻ്റെ ഫുൾ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും അത് യൂസ്ഫുൾ അല്ലെങ്കിലും ഒരുപാട് പേർക്കത് വേണമായിരിക്കും. അതുകൊണ്ട് ഞാൻ ഓരോ സ്കിൻ ടൈപ്പിന് പറ്റിയുള്ള പ്രോഡക്റ്റുകൾ, ഉപയോഗിക്കേണ്ട രീതികൾ, ഇതെല്ലാം എൻ്റെ ചാനലിൽ ഫുൾ വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്. പ്ലേലിസ്റ്റ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട് അതിനകത്ത്. എൻ്റെ സ്കിൻ കെയർ റൂട്ടീൻ എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റിൽ എല്ലാം ഉണ്ട്. മനസ്സിലായി? ഈ ഒരു സങ്കടം എനിക്ക് കാണാൻ വയ്യാത്തതുകൊണ്ടാണ് ഞാൻ ഇത്രയും വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ബേസിക്കലി ഞാൻ എൻ്റെ ചാനൽ തുടങ്ങാനുള്ള മെയിൻ കാര്യം അത് തന്നെയാണ്. നമ്മുടെ നാട്ടുകാർക്ക് ഒരു എന്താ പറയുക, സ്കിൻ കെയറിനെ കുറിച്ചൊരു ബേസിക് നോളജ് വളരെ കുറവാണ്. അപ്പം അത് ബിൽഡ് ചെയ്തെടുക്കാൻ വേണ്ടിയുള്ളൊരു തന്ത്രപ്പാടിലാണ്. സോ പറയുന്ന കേൾക്കുക, ഇങ്ങനത്തുള്ള കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കാൻ നോക്കുക. ഞാൻ ഒരുപാട് പോയിന്റ്സ് മിസ് ചെയ്തിട്ടുണ്ടാവും, വീഡിയോ ഭയങ്കര ലെങ്ത് ആവും, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കട്ട് ചെയ്യുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്ന് പറയുമ്പോൾ ഓക്കെ, ഒരു കാര്യം കൂടെ, അതും ഇമ്പോർട്ടൻ്റ് ആണ്. ഈ വെറുതെ സ്കിൻ കെയർ ചെയ്തു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ബെറ്റർ സ്കിൻ കിട്ടില്ല. ഹെൽത്തും ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങളുടെ ഫുഡ് ഹാബിറ്റ്സ് ഇമ്പോർട്ടൻ്റ് ആണ്, അങ്ങനെ ഒരുപാട് കാര്യമുണ്ട്. Especially P C O Ds, hormonal imbalance എന്നെ പോലുള്ളവർക്ക് ടൈം എടുക്കും സ്കിൻ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട്. സോ അതും മൈൻഡിൽ വെക്കുക, സമയമെടുക്കുക, ഒറ്റ കാര്യം, പേഷ്യൻ്റ് ആയിരിക്കുക, കൺസിസ്റ്റൻ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുക, ബി പോസിറ്റീവ്. എല്ലാത്തിനും എന്ത് ഡൗട്ടുകളും കാര്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സംസാരിക്കണം എന്ന് തോന്നിയിട്ടുള്ള കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പറയാവുന്നതായിരിക്കും. അപ്പം ഡീറ്റെയിൽഡ് ആയിട്ട് എൻ്റെ ഒപ്പീനിയൻ ഞാൻ ഫുൾ വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. ഓക്കെ അല്ലേ? ബൈ.